കാസർകോട്ടെ മോക്പോളിൽ ബിജെപിക്ക് അധിക വോട്ട് പോയെന്ന പരാതിയിൽ അന്വേഷണം നടത്താൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനൊപ്പം വിവിപാറ്റ് പേപ്പർ സ്ലിപ്പുകൾ കൂടി എണ്ണണമെന്ന ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് മോക്പോൾ വിഷയം സുപ്രീം കോടതിയിൽ ഉയർന്നത്. ഹർജി നൽകിയതിലൊന്നായ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിന്റെ അഭിഭാഷകൻ പ്രശാന്ത് ഭൂഷണാണ് കാസർഗോഡുണ്ടായ മോക്പോൾ വിഷയം കോടതിയിൽ ഉന്നയിച്ചത്. 4 ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലും മോക്പോൾ നടത്തിയപ്പോൾ ഓരോ വോട്ടുകൾ ബിജെപിക്ക് അധികമായി പോയി എന്നാണ് ഭൂഷൺ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇന്നലെ നടന്ന മോക്പോളിലാണ് ഇവിഎമ്മിൽ ബിജെപിക്ക് അധികമായി വോട്ട് ലഭിച്ചത്. മോക്പോളിന്റെ ആദ്യ റൗണ്ടിൽ 190 വോട്ടിംഗ് മെഷീനുകളും പരിശോധിച്ചു. 20 മെഷീനുകളാണ് ഒരു സമയം പബ്ലിഷ് ചെയ്തത്. ഒരു യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്താൻ 10 ഓപ്ഷനുണ്ട്. ഓരോ ഓപ്ഷനും ഓരോ തവണ അമർത്തി പരീക്ഷിച്ചപ്പോൾ 4 മെഷീനുകളിൽ ബിജെപിക്ക് 2 വോട്ട് ലഭിച്ചതായി വ്യക്തമാക്കി. ബിജെപിയുടെ ചിഹ്നത്തിൽ അമർത്താതിരുന്നപ്പോഴും പാർട്ടിയുടെ കണക്കിൽ ഒരു വോട്ട് രേഖപ്പെടുത്തുകയായിരുന്നു.